പ്രമുഖ ആരോഗ്യ വിദഗ്ധൻ ഡോക്ടർ ബി ഇക്ബാലും നമ്മോടൊപ്പം ഇപ്പോൾ ടെലിഫോൺ ലൈനിലുണ്ട്. ഡോക്ടർ Ikbal, Medical കോളേജുകളിലെ സ്വയംഭരണാവകാശം ഇത് സംബന്ധിച്ച് പഠനം നടത്തുകയും റിപ്പോർട്ട് നൽകുകയും ചെയ്ത ആളാണ് താങ്കൾ. എത്രമാത്രം ഗുണകരമായിരിക്കും ഇത് രോഗികളെ സംബന്ധിച്ച്, Medical കോളേജുകളിലെ പുരോഗമനം സംബന്ധിച്ച്?
സ്വയംഭരണാവകാശം എന്നുള്ളതിനെ സംബന്ധിച്ച് വളരെ കൃത്യമായ ഒരു ധാരണയോടുകൂടി മാത്രമേ ഈ പ്രശ്നത്തെ നമുക്ക് സമീപിക്കാൻ കഴിയൂ. കഴിഞ്ഞ ഗവൺമെന്റ് കാലത്ത്, ഇടതുമുന്നണി ഗവൺമെന്റ് കാലത്ത് Medical സർവകലാശാല രൂപീകരിക്കുന്നതിനെ സംബന്ധിച്ച് ഒരു കമ്മിറ്റി രൂപീകരിച്ചിരുന്നു. ആ കമ്മിറ്റിയോട് ഗവൺമെന്റ് നമ്മുടെ സർക്കാർ Medical കോളേജുകൾ നവീകരിക്കുന്നതിനെ സംബന്ധിച്ചുള്ള നിർദ്ദേശങ്ങൾ സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ സമർപ്പിച്ച നിർദ്ദേശങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് Medical കോളേജുകൾക്ക് ഫങ്ഷണൽ ഓട്ടോണമി നൽകണം എന്നുള്ളതാണ്. ഫങ്ഷണൽ ഓട്ടോണമി എന്നുള്ളതുകൊണ്ട് അന്നത്തെ നിർദ്ദേശത്തിൽ വ്യക്തമാക്കിയത്, ഒന്ന്, ഇന്ന് Medical കോളേജിലെ പ്രിൻസിപ്പൽമാർക്കും സൂപ്രണ്ടുമാർക്കുമുള്ള ധനപരമായ പരിധി ഉയർത്തണമെന്നുള്ളതാണ്. ഇപ്പോഴാണെങ്കിൽ Medical കോളേജിലെ പ്രിൻസിപ്പൽമാർക്ക് രണ്ട് ലക്ഷം രൂപയാണ് ഫൈനാൻഷ്യൽ പവർ ആയിട്ടുള്ളത്. അതിൽ കൂടുതൽ വരുന്ന തുക ഡി എം ഇക്ക് പോകേണ്ടി വരും. ഡി എം ഇക്ക് പതിനഞ്ച് ലക്ഷം രൂപയാണ് ധനപരമായ അധികാരം. അതിൽ കൂടുതലുണ്ടെങ്കിൽ സെക്രട്ടറി സെക്രട്ടറിയുടെ കയ്യിലേക്ക് പോകേണ്ടി വരും. അപ്പൊ അങ്ങനെ വരുന്നത് അത് കാരണം ഇന്നിപ്പം വൈദ്യശാസ്ത്ര ഉപകരണങ്ങളുടെയൊക്കെ വില വളരെ അതിഭീമമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ നവീന ഉപകരണങ്ങളൊക്കെ വാങ്ങുന്ന കാര്യത്തിൽ വലിയ കാലതാമസം വരും. അതുപോലെ ഡിപ്പാർട്ട്മെന്റ് മേധാവികൾക്ക് യാതൊരുവിധമായ ധനപരമായ അധികാരവുമില്ല. ഇത് മാറ്റി ധനപരമായിട്ടുള്ള ഒരു വികേന്ദ്രീകരണം നടത്തി പ്രിൻസിപ്പൽമാരുടെയും സൂപ്രണ്ടുമാരുടെയും അതുപോലെ ഡി എം ഇയുടെ അധികാരം, ധനപരമായ അധികാരം ഉയർത്തണം, പരിധി ഉയർത്തണം എന്നുള്ളതാണ് ആ കമ്മിറ്റി റിപ്പോർട്ടിലെ പ്രധാന
തീർച്ചയായും ഡോക്ടർ ബി Ikbal, ഇക്കാര്യത്തിൽ സംസ്ഥാന സർക്കാർ ഇപ്പോൾ സ്വയംഭരണാവകാശം എങ്ങനെ നൽകണമെന്നത് സംബന്ധിച്ച് ചില കൃത്യമായ മാനദണ്ഡങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്. ഞാനത് വായിക്കാം, താങ്കൾക്ക് ഓരോന്നായും താങ്കൾ നിർദ്ദേശിച്ച കാര്യങ്ങൾ തന്നെയാണോ എന്ന് മനസ്സിലാക്കാമല്ലോ. മാനേജ്മെന്റിന് സ്ഥിരം സംവിധാനം കൊണ്ടുവരിക, ബജറ്റും പദ്ധതികളും സ്വയം തീരുമാനിക്കുക. അങ്ങനെ സ്വയം തീരുമാനത്തിലേക്ക് മുഴുവനായും എത്തിക്കുക മുഴുവനായും എത്തിക്കുക എന്ന് തന്നെയാണോ താങ്കൾ ഉദ്ദേശിച്ചിരുന്നത്? പദ്ധതി നടപ്പ് നടത്തിപ്പ് കാര്യക്ഷമമാക്കാൻ ഈ സംവിധാനം സഹായകമാകുമെന്നാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്. അതിൽ പറയുന്ന മറ്റു പ്രധാനപ്പെട്ട കാര്യം സ്ഥലം മാറ്റം ഉണ്ടാകില്ല എന്ന് എന്നതുകൂടിയാണ്. നിയമിക്കപ്പെടുന്നവർ തുടരുമെന്ന് ഉറപ്പാക്കും. താങ്കൾ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട നിർദ്ദേശമല്ലേ ഇത്?
പ്രധാനപ്പെട്ട നിർദ്ദേശം. അത് നടപ്പിലാക്കണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇന്നിപ്പോൾ Medical കോളേജുകൾ നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം നിരന്തരമായിട്ടുള്ള ട്രാൻസ്ഫർ ആൻഡ് പോസ്റ്റിംഗ് ആണ്. അത് വലിയ ഒത്തിരി പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് ഓരോ Medical കോളേജിലേക്കും പ്രത്യേകം പ്രത്യേകമായിട്ട് പി എസ് സി അപ്പോയിന്റ്മെന്റ് നടത്തണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ കമ്മിറ്റി നിർദ്ദേശിച്ചിട്ടുള്ളത്.
പക്ഷേ അതിനകത്ത് ചില നെഗറ്റീവായിട്ടുള്ള ആസ്പെക്ട്സും ഇല്ലേ? ഒരാൾ ഒരു സ്ഥലത്ത് തുടരുന്നു, അവിടെ അയാൾ നന്നായി പ്രവർത്തിക്കുന്നില്ല എങ്കിൽ സ്ഥലം മാറ്റാൻ സർക്കാരിന് സ്വാഭാവികമായും അധികാരമില്ലേ? അത് ആ അധികാരം എടുത്തു കളയുമ്പോൾ ആ തരത്തിലുള്ള അഴിമതി, ആ തരത്തിലുള്ള ജോലി ചെയ്യാത്ത സാഹചര്യം, ഇതൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകൾ കൂടി മുന്നിൽ കാണേണ്ടേ?
ഇപ്പം ഒരാളെ സ്ഥലം മാറ്റുന്നതുകൊണ്ട് അയാളുടെ കഴിവ് വർദ്ധിക്കുന്നില്ലല്ലോ. ഇന്നിപ്പോൾ സ്ഥലം മാറ്റുന്ന ആ അർത്ഥത്തിലല്ല. മൂന്ന് വർഷം കഴിഞ്ഞ ഒരാൾക്ക് മറ്റു Medical കോളേജിലേക്ക് പോകാൻ ഉള്ള അവകാശമാണ് കൊടുത്തിട്ടുള്ളത്, കഴിവിന്റെ അടിസ്ഥാനത്തിലല്ല. ഒരു ഡോക്ടർ അയാളുടെ ചുമതല നിർവഹിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് സ്ഥലമാറ്റം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഗവൺമെന്റ് നിശ്ചയിക്കേണ്ട ഒരു കാര്യമാണ്.
മാത്രമല്ല, ഡിപ്പാർട്ട്മെന്റ് മേധാവികളുടെ കാര്യത്തിലൊക്കെ റൊട്ടേഷൻ സമ്പ്രദായം യൂണിവേഴ്സിറ്റികളിലൊക്കെ ഉള്ളത് നടപ്പിലാക്കാനും കഴിയും. അതുകൊണ്ട് തീർച്ചയായിട്ടും ഓരോ Medical കോളേജിലേക്കും പ്രത്യേകം പ്രത്യേകം പി എസ് സി അപ്പോയിന്റ്മെന്റ് നടത്തുകയാണെങ്കിൽ ഇന്ന് ഉള്ള ഡോക്ടർ ക്ഷാമം പരിഹരിക്കാനും കഴിയും എന്നാണ് എൻ്റെ വിശ്വാസം.
ഡോക്ടർ B Iqbal, ദയവായി ടെലിഫോൺ ലൈനിലേക്ക് തുടരുക, താങ്കളിലേക്ക് വരാം. ശ്രീ വിജയകുമാർ, ഇതിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ പോയിന്റുകളും താങ്കളും ശ്രദ്ധിച്ചിരിക്കുമെന്ന് കരുതുകയാണ്. ഇടത് സർക്കാരും ഇടത് സർക്കാരിന്റെ കാലത്തും ഒരുപാട് പരിഷ്കാരങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളതാണ് റെഫറൽ ആശുപത്രികളാക്കി Medical കോളേജുകളെ. അത് എത്രമാത്രം പ്രായോഗികമായി എന്നുള്ള പ്രശ്നം അവിടെ നിൽക്കട്ടെ. ഈ വിഷയത്തെ എത്രമാത്രം ഗുണകരമായാണ് നിങ്ങൾ സമീപിക്കുന്നത്, ഇടതുപക്ഷം സമീപിക്കുന്നത്?
ഇന്നത്തെ Medical കോളേജുകളുടെ സ്ഥിതി വളരെ ശോചനീയമാണെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടതായിട്ടില്ല. ഒരു ജില്ലാ നിലവാരത്തിലുള്ള ആശുപത്രിയുടെ സമീപത്ത് പോലും Medical കോളേജുകൾ എത്താത്ത സ്ഥിതി ഇന്ന് നിലനിൽക്കുന്നുണ്ട്. അതിൻ്റെ ശോചനീയാവസ്ഥയാണല്ലോ ഈ ചാനലുകളിൽ കൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് പരിഹാരം കാണുന്നതിന് വേണ്ടിയിട്ട് അതിൻ്റെ നിലവാരം ഉയർത്തുക എന്നത് അത്യന്താപേക്ഷിതമായ കാര്യമാണ്. രണ്ട് കാര്യങ്ങളാണ്. ഇപ്പോൾ സ്വയംഭരണമെന്ന് പറയുമ്പോൾ സ്വാഗതാർഹമാണ്. അത് സർക്കാരിൻ്റെ മേൽനോട്ടത്തിൽ, സർക്കാരിൻ്റെ നിയന്ത്രണത്തിൽ പരമാവധി സ്വയംഭരണം നൽകിക്കൊണ്ട് അതിൻ്റെ നിലവാരം ഉയർത്തുക, അടിസ്ഥാന സൗകര്യങ്ങൾ. അതിന് അതിനിപ്പോൾ പറഞ്ഞ ശ്രീ ഡോക്ടർ ഇക്ബാലിൻ്റെ ചില നിർദ്ദേശങ്ങളുണ്ടല്ലോ, അതൊക്കെ സ്വീകാര്യമായിട്ടുള്ള നിർദ്ദേശങ്ങളാണ്. ഇപ്പോൾ വെറും പേരിന് വേണ്ടി അവർക്കൊരു അധികാരം, ഫിനാൻഷ്യൽ പവേഴ്സ് ഒന്നും തന്നെ ഇല്ല. കാരണം ഈ ഞാനിപ്പോൾ ഈ മെഡി പണ്ടൊക്കെ, ഇപ്പോഴല്ല, ഈ Trivandrum Medical കോളേജിൻ്റെ ഡെവലപ്മെൻറ്റ് കമ്മിറ്റിയിലൊക്കെ സ്ഥിരമായിട്ട് ഞാൻ പത്ത് മുപ്പത് ഇരുപത്തഞ്ച് വർഷത്തിലേറെയായി അവിടെ അംഗമായിരുന്ന ആളാണ്. അവിടെയുള്ള അവരുടെ Medical കോളേജിൻ്റെ ഡെവല ഫണ്ടുണ്ടല്ലോ, എച്ച് ഡി സി ഫണ്ടുണ്ടല്ലോ, ലക്ഷങ്ങളും കോടികളും അവിടെ ഉണ്ട്. അതുപോലും ചെലവഴിക്കാനുള്ള അധികാരം അവിടുത്തെ പ്രിൻസിപ്പലിനില്ല, സൂപ്രണ്ടിനില്ല എന്ന് പറഞ്ഞാൽ എത്ര ലജ്ജാകരമായ കാര്യമാണ്. അതിനൊക്കെ ഗവൺമെൻറ്റിലേക്ക് പോകേണ്ട കാര്യമുണ്ടോ? ഗവൺമെൻറ്റിൽ പോകേണ്ട ഒരു കാര്യവുമില്ല. അവരുടെ ഫണ്ടും അതേപോലെ അവർക്ക് ബഡ്ജറ്റ് തന്നെ തയ്യാറാക്കുമ്പോൾ പ്രത്യേകം പ്രത്യേകമായിട്ട് ഓരോ Medical കോളേജിനും ഫണ്ട് അനുവദിക്കുന്നത് ഏറ്റവും ഉചിതമായിരിക്കും. ജനറലായിട്ടല്ല വേണ്ടത്, പ്രത്യേകം പ്രത്യേകം അനുവദിക്കും.
താങ്കൾ പറഞ്ഞു വരുന്നത് ഇപ്പോൾ ആർ സി സിയും ശ്രീചിത്രയും ഒക്കെ ആ തരത്തിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളാണ്. പൊതുവെ വലിയ പരാതികളൊന്നുമില്ലാതെ തന്നെ ആ മാതൃക പിന്തുടരാൻ തന്നെ സർക്കാർ തീരുമാനിക്കുകയാണെങ്കിൽ പൂർണ്ണമായ പിന്തുണ ഈ വിഷയത്തിൽ എൽ ഡി എഫിന്റെ ഭാഗത്തുനിന്നുണ്ടാകും എന്നാണോ?
ആർ സി സിയുടെ പ്രവർത്തനത്തെ അതേപോലെ കോപ്പി ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല. അതിൽ ഗുണപരമായ ഒട്ടേറെ അംശങ്ങളുണ്ട് ആർ സി സിയുടെ കാര്യത്തിൽ. ആർ സി സി എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രി ചെയർമാനും ആരോഗ്യമന്ത്രി വൈസ് ചെയർമാനുമായിട്ടുള്ളൊരു ഗവേണിംഗ് ബോഡിയാണ്. അതേപോലെ എല്ലാ Medical കോളേജുകൾക്കും സാധിച്ചു എന്ന് വരില്ല. അതുപോലെ മറ്റ് പല കാര്യങ്ങളുണ്ട്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു പോയിൻ്റാണ് നിയമനങ്ങൾ. നിയമനങ്ങളെ സംബന്ധിച്ച് വളരെ ഗൗരവമായിട്ട് ചിന്തിക്കേണ്ട കാര്യമാണ്. നിയമനങ്ങൾ പി എസ് സി വഴി ആയിക്കോട്ടെ, പക്ഷേ ഇൻഡിപെൻഡൻ്റായിട്ട് ഉള്ള നിയമനങ്ങൾ ഓരോ സ്ഥാപനത്തിനും ഓരോ കോളേജിനും പ്രത്യേകം പ്രത്യേകം നിയമനങ്ങൾ. ഇപ്പോൾ എടുത്താൽ College, Medical College അധ്യാപകർ ഡി എം ഇയുടെ കീഴിലാണ്. മറ്റ് നഴ്സിംഗ് സ്റ്റാഫോ നഴ്സിംഗ് സ്റ്റാഫ് എന്ന് പറയുന്നത് ഡി എച്ച് എസിൻ്റെ കീഴിലാണ്. ഇങ്ങനെ ആ കുഴഞ്ഞു മറിഞ്ഞ് കിടക്കുന്നൊരു അവസ അന്തരീക്ഷമാണ്. ഇതിനും ആകെ മാറ്റം വരുത്തിക്കൊണ്ട് സ്വതന്ത്രമായിട്ട് തന്നെ ഇൻഡിപെൻഡൻ്റായിട്ട് തന്നെ നിലനിൽക്കത്തക്ക നിലയിലുള്ള നിയമനങ്ങൾ നടത്തിക്കൊണ്ട് ആ രൂപത്തിലൊരു മാറ്റം വരുത്തിയാൽ തന്നെ വലിയ മാറ്റം വരും. അതോടൊപ്പം എനിക്ക് ഗൗരവമായിട്ടൊരു കാര്യം പറയാനുണ്ട്. ഈ Medical ഡെവ ഈ ഇപ്പോൾ ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ചല്ലോ, ഈ Medical കോളേജുകളെ സെൻറ്റർ ഓഫ് എക്സലൻസ് ആക്കണമെന്ന്. അതിന് വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് വേണ്ടി വരും. നമുക്കത് എങ്ങനെയാണ് കഴിയുക? സർക്കാരിൻ്റെ കീഴിലാകുമ്പോൾ പരിമിതിയുണ്ട്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പങ്ക് വളരെ പരിമിതമാണ്. കേന്ദ്ര ഇപ്പോൾ ആരോഗ്യ വകുപ്പിൽ കേന്ദ്ര ഗവൺമെൻറ് ഇപ്പോൾ ചിലവഴിക്കുന്നത് ജി ഡി പിയുടെ വൺ പോയിൻറ്റ് ടു പെർസെൻറ്റ് മാത്രമാണ്. വൺ പോയിൻറ്റ് ടു പെർസെൻറ്റ്. ആരോഗ്യം വിദ്യാഭ്യാസമാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് മേഖലകൾ, സേവന രംഗം. വൺ പോയിൻറ്റ് ടു പെർസെൻറ്റ് മാത്രം എന്നത് തീർച്ചയായിട്ടും അടിയന്തരമായിട്ട് മാറ്റി ഒരു മൂന്ന് ശതമാനമോ അല്ലെങ്കിൽ ഒരു ഫൈവ് ഇയർ പ്ലാനിൻ്റെ ഭാഗമായിട്ടൊരു ഫൈവ് പെർസെൻ്റ് ആയിട്ട് Medical ചെലവ് മാറ്റേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ ഭാ അത് ഞാൻ പറയുന്നത് എന്നാൽ മാത്രമേ കേരളത്തെ പോലെ ആരോഗ്യരംഗത്ത് വികസിച്ചിട്ടുള്ള സംസ്ഥാനമാണല്ലോ കേരളം. വികസിച്ചതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഒരു ആനുകൂല്യവും ലഭിക്കുന്നില്ല. കഴിഞ്ഞ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് തന്നെ ഞാൻ ഓർക്കുന്നുണ്ട്, ഈ government medical college development fund project എന്ന നിലയിലേക്ക് കേന്ദ്രത്തിന് ഒരു റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. അതിനെ സംബന്ധിച്ചൊന്നും എവിടെയും കാര്യഗൗരവമായിട്ട് ആലോചിച്ചിട്ടില്ല. തീർച്ചയായിട്ടും അതുണ്ടാകണം. വളരെ പരിമിതമായ കേന്ദ്ര സഹായം മാത്രമാണ് നമുക്ക് ലഭിക്കുന്നത്. ഉദാഹരണത്തിന് കഴിഞ്ഞ ഈ Trivandrum Medical കോളേജിന് വേണ്ടി പ്രധാനമന്ത്രിയുടെ ഫണ്ടിൽ നിന്നൊരു നൂറ് കോടി കിട്ടി, കോഴിക്കോട് Medical കോളേജിന് വേണ്ടി അമ്പത് കോടി കിട്ടി. അതൊക്കെ പരിമിതമാണ്, അത് പോരാ.
തീർച്ചയായും സാമ്പത്തികമായ പരാധീനതകൾ വലിയ വിഷയം തന്നെയാണ്. ഡോക്ടർ B Iqbal, താങ്കൾ ഈ വിഷയത്തെ എങ്ങനെയാണ് കാണുന്നത്? ഇപ്പോൾ ശ്രീ വിജയകുമാർ ചൂണ്ടിക്കാണിച്ച വിഷയങ്ങൾ എപ്പോഴും ചരട് സർക്കാരിന്റെ കയ്യിലായിരിക്കണം, അതല്ലെങ്കിൽ ആശങ്കാജനകമാകും സാഹചര്യം എന്നൊരു ഭയം അദ്ദേഹം വച്ചു പുലർത്തുന്നുണ്ട്. അങ്ങനെ ഒരു ആശങ്ക താങ്കൾക്കുണ്ടോ?
അതെ, അത് വളരെ പ്രധാനമാണ്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഓട്ടോണമി എന്നുള്ളത് വളരെ അപകടം പിടിച്ചൊരു വാക്കാണ്. ഇന്നിപ്പോ ഈ സ്വാശ്രയ രീതിയിലുള്ള സ്ഥാപനങ്ങൾ വന്നതോടുകൂടി സർക്കാർ സ്ഥാപനങ്ങളെ സ്വകാര്യവൽക്കരിക്കുന്നതിന് വേണ്ടി ഓട്ടോണമി നൽകുക എന്നുള്ള ഒരു നയം കേന്ദ്ര ഗവൺമെന്റൊക്കെ പിന്തുടരുന്നുണ്ട്. പ്രത്യേകിച്ച് കേരളത്തിൽ തന്നെ ഇന്നത്തെ ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ ഓട്ടോണമി കൊടുക്കുമെന്ന് പറയുമ്പോൾ അതിന്റെ അത് അക്കാഡമിക് ഓട്ടോണമി എന്നുള്ള പരിമിതി മുറിച്ചു കടന്നുകൊണ്ട് അക്കാഡമിക് ഓട്ടോണമിക്ക് പകരം ധനപരമായ ഓട്ടോണമിയും കൊടുത്തുകൊണ്ട് വിദ്യാർത്ഥികളുടെ ഫീസ് വർദ്ധിപ്പിക്കാനും മറ്റുമുള്ള അധികാരം മാനേജ്മെന്റിന് കൊടുക്കുന്നുണ്ട്. ആ രീതി ഒരിക്കലും സർക്കാർ ആശുപത്രികൾ വരരുത്. സർക്കാർ ആശുപത്രിയിൽ അവിടെ ഉണ്ടാകുന്ന ചെലവ് മുഴുവൻ സർക്കാർ വഹിക്കാൻ വഹിക്കുന്ന ഇന്നത്തെ രീതി തുടരുക തന്നെ വേണം. അല്ലെങ്കിൽ രോഗികളുടെ മേൽ അമിതമായ ഫീസ് ഈടാക്കുന്നതിലേക്ക് നയിക്കും. ഇവിടെ ശ്രീ വിജയകുമാർ പറഞ്ഞ ഒരു ഒരു കാര്യം ഞങ്ങളുടെ കമ്മിറ്റി റിപ്പോർട്ടും പരിശോധിക്കുകയും നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. കാരണം കേരളം ആരോഗ്യ മേഖലയിൽ വലിയ നേട്ടങ്ങൾ കൈവരിച്ചു. പക്ഷേ ആ നേട്ടങ്ങൾ കൈവരിച്ചപ്പോൾ ഇനി ഏറ്റെടുക്കേണ്ടി വരുന്ന ചുമതലകൾ നിർവഹിക്കണമെങ്കിൽ ധാരാളം പണം ചെലവാക്കേണ്ടി വരും. അതിലേറ്റവും പ്രധാനപ്പെട്ടത് Medical കോളേജുകൾ നവീകരിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് അതിന് കേന്ദ്ര ഗവൺമെന്റിന്റെ സഹായം വേണം. അതിനുവേണ്ടി Kerala state government medical colleges development project എന്ന് പറഞ്ഞ അടുത്ത അഞ്ചോ പത്തോ വർഷക്കാലത്തേക്ക് കേരളത്തിലെ Medical കോളേജുകൾ വരുത്തേണ്ട നവീകരണങ്ങൾക്ക് വേണ്ടി വരുന്ന പണം കേന്ദ്ര ഗവൺമെന്റിനോട് ആവശ്യ ആവശ്യപ്പെടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രോജക്ട് പ്രപ്പോസൽ തയ്യാറാക്കണമെന്ന് ഞങ്ങളുടെ കമ്മിറ്റി ശുപാർശ ചെയ്തിരുന്നു.
തീർച്ചയായും Dr. Shanavas, ഇപ്പോൾ പണത്തെക്കുറിച്ച്, പണം എങ്ങനെ എങ്ങനെയൊക്കെ വിനിയോഗിക്കുന്നു എന്നതിനെക്കുറിച്ചുള്ള ചർച്ചയിലേക്ക് കാര്യങ്ങൾ നീങ്ങുമ്പോൾ അവിടെ ആശങ്ക വരുന്നത് രോഗികളെ സംബന്ധിച്ചും ഈ വിഷയമാകും പ്രധാനമായും ഉയർന്നു വരിക എന്നാണ്. ഈ തരത്തിൽ സ്വയംഭരണാവകാശം നൽകുമ്പോൾ പാവപ്പെട്ട രോഗികൾക്ക് മികച്ച ചികിത്സയ്ക്ക് കൂടുതൽ പണം നൽകേണ്ട ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തുമോ എന്നൊരാശങ്കയ്ക്ക് കൂടി അടിസ്ഥാനമില്ലേ?
ഇല്ല, അങ്ങനെ ഒരു ആശങ്കയുടെ ആവശ്യം വരുന്നില്ല. എന്നാൽ നമ്മളിപ്പോൾ നോക്കുമ്പോൾ, അതായത് മിസ്റ്റ് കൺട്രീസ് എന്ന് പറയുന്ന Malaysia, Indonesia, South South Korea, Thailand എന്നീ രാജ്യങ്ങളിൽ Medical ടൂറിസം എന്നുള്ളൊരു സംവിധാനം, ആ വാക്ക് ഞാൻ ഉപയോഗിക്കുമെങ്കിലും അതിൻ്റെ ഗുണകരങ്ങളെന്ന് വെച്ചാൽ ഇൻഷുറൻസ് മേഖലയിലുള്ള രോഗികളെ, അതായത് ഡെവലപ്ഡ് രാജ്യങ്ങളിലെ രോഗികളെ കൊണ്ടുവന്ന് അവർക്ക് വേണ്ട ചികിത്സ കൊടുത്ത് പണം സംഭരിച്ച് അവിടുത്തെ സംവിധാനങ്ങൾ വളരെ നേ നല്ല രീതിയിൽ ഉയർത്തിക്കാട്ടി അവർക്ക് കഴിയുന്നു. അതേപോലെ തന്നെയാണ് നമ്മളുടെ ഈ രാജ്യങ്ങൾ, അതായത് ബ്രസീൽ, റഷ്യ, ഇന്ത്യ, ചൈന എന്ന് പറയുന്ന രാജ്യങ്ങൾ വളരെ രീതിയിൽ ഇനി ലോകത്തിലെ ഏറ്റവും മുകളിലത്തെ നിലയിൽ വളരാനുള്ള സാധ്യതയുള്ള രാജ്യങ്ങളാണെന്ന് പഠനങ്ങൾ വരുന്നത്.
തീർച്ചയായും മറ്റു രാജ്യങ്ങളുടെ കാര്യങ്ങൾ പറയുമ്പോൾ താങ്കൾക്ക് ഉദാഹരണം ചൂണ്ടിക്കാട്ടാനുണ്ട്. പക്ഷേ Dr. Shanavas, ഇപ്പോൾ ശ്രീചിത്രയായാലും ആർ സി സി ആയാലും ഞാൻ കേട്ടിട്ടുള്ളത് പണം നൽകുന്നവർക്ക് കുറച്ചുകൂടി മികച്ച ചികിത്സ, കൂടുതൽ വേഗത്തിൽ ചികിത്സ, അങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. സ്വാഭാവികമായും Medical കോളേജിലേക്ക് കൂടി ആ പ്രവണത വരാനുള്ള സാധ്യത കൂടുതൽ.
അല്ല, ആ ആശങ്ക വെച്ചുകൊണ്ട് തന്നെയാണ് വിജയകുമാർ സാർ പറഞ്ഞതുപോലെ പണം കൊടുക്കുമ്പോൾ സ്പീഡായ രോഗ രോഗചികിത്സ കിട്ടും, അല്ലാത്തപ്പോൾ താഴ്ന്നു പോകുന്നൊരവസ്ഥയിൽ നിന്ന് മാറി ഇൻഷുറൻസ് മേഖലയിലുള്ള രോഗികളെ സംവി ചികിത്സ കൊടുക്കുന്ന സംവിധാനങ്ങളായ Medical ഡെസ്റ്റിനേഷനായിട്ട് മാറ്റാൻ കഴിയും നമ്മുടെ ഈ അഞ്ച് Medical College. അതിനുള്ള മികവുള്ള ഡോക്ടർമാരുണ്ട്, സംവിധാനങ്ങളുണ്ട്. ഇപ്പോൾ കൊടുത്ത പി എം എസ് എസ് വഴി കിട്ടിയ സംവിധാനത്തിൽ ഏറ്റവും ഒരു പ്രൈവറ്റ് Medical കോളേജിൽ പോലും ഇല്ലാത്ത സൗകര്യങ്ങളുടെ രീതിയിലുള്ള സംവിധാനങ്ങളാണ് ഇപ്പോൾ തിരുവനന്തപുരം Medical കോളേജിലുള്ളത്. ഈ സംവിധാനങ്ങൾ പൂർണ്ണമായിട്ട് ഉപയോഗിക്കപ്പെടുന്നില്ല. അതെല്ലാം ഈ പറയുന്ന പോലെ ഫൈനാൻസ് ഉണ്ടാക്കാൻ വേണ്ടിയുള്ള സംവിധാനങ്ങളായിട്ട് വളർത്തിയെടുക്കാനായിട്ട് കഴിയുന്ന രീതിയിൽ നമുക്കുള്ള ഡോക്ടർമാരിവിടെയുണ്ട്. അവർക്ക് പുറം രാജ്യങ്ങളിൽ പോലും പോകേണ്ട കാര്യമില്ല. അവർ കൂടുതൽ സമയം ജോലി ചെയ്യുകയാണെങ്കിൽ അവർക്ക് വേണ്ട രീതിയിലുള്ള അവർക്ക് ആ കൊടുക്കാൻ കഴിയുമെങ്കിൽ സ്വയംഭരണ അവകാശത്തിൽ കൂടി ഫങ്ഷണൽ ഓട്ടോണമി, ഫൈനാൻസ് ഓട്ടോണമി ഈ ഒരു സംവിധാനത്തിലെത്താൻ നമുക്ക് തീർച്ചയായിട്ടും കഴിയും. അത് തന്നെയാണ് നാം നേട്ടവും.
തീർച്ചയായും I M എയുടെ സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ ജയകൃഷ്ണൻ നമ്മോടൊപ്പം ടെലിഫോൺ ലൈനിലുണ്ട്. അദ്ദേഹത്തിലേക്ക് വരാം.